ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ താരം ഉലകനായകൻ kamal haasan. അടുത്തിടെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതെന്താണെന്നും വിവാദങ്ങൾക്കുമപ്പുറം kamal haasan എന്ന നടൻ എങ്ങനെയാണ് ഇന്ത്യൻ സിനിമയിലെ അഭിനയ തികവിന്റെ പര്യായമായി മാറിയതെന്നും നമുക്ക് നോക്കാം. മെയ് 24-ന് ചെന്നൈയിൽ വെച്ച് നടന്ന thug life എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ വെച്ചാണ് kamal haasan വിവാദ പ്രസ്താവന നടത്തിയത്. കന്നഡ ഭാഷ തമിഴിൽ നിന്നാണ് ഉദ്ഭവിച്ചതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. എന്നാൽ ഇത്തരം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും അപ്പുറം kamal haasan എക്കാലത്തെയും ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വേഴ്സറ്റൈലായ, അതായത് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടൻ എന്ന നിലയിലാണ് പേരെടുത്തത്. കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്ന പ്രയത്നങ്ങളും പ്രത്യേകിച്ചും പ്രോസ്തെറ്റിക് മേക്കപ്പിലുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു മാതൃകയാണ്. മിക്ക സിനിമകളിലും 6 മണിക്കൂറിലധികം പ്രോസ്തെറ്റിക് മേക്കപ്പിനായി kamal haasan ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ചിലർ കോളേജിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം താൻ മേക്കപ്പ് കസേരയിൽ ചിലവഴിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും തമാശയായി പറയാറുണ്ട്. ഓരോ ചുളിവുകളും ഭാവങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ഈ അർപ്പണബോധം ഇന്ത്യൻ സിനിമയിൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് ഉപയോഗിക്കുന്നതിൽ അദ്ദേഹത്തെ ഒരു തുടക്കക്കാരനാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ കഥാപാത്ര വൈവിധ്യത്തിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. തമിഴിൽ ഹവായ് ഷൺമുഖി എന്ന പേരിലും പിന്നീട് ഹിന്ദിയിൽ ചാച്ചി 420 എന്ന പേരിലും പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ സ്നേഹനിധിയായ ഒരച്ഛനായും വേഷം മാറിയ ആയയായും ഇരട്ട വേഷത്തിൽ kamal haasan പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. ഈ രണ്ട് കഥാപാത്രങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ പകരം വെക്കാനില്ലാത്ത അഭിനയവും കെമിസ്ട്രിയും ഒരു യഥാർത്ഥ കാഴ്ചാനുഭവമായിരുന്നു. ഷൺമുഖി എന്ന കഥാപാത്രമായി മാറാൻ ദിവസവും 5 മുതൽ 6 മണിക്കൂറാണ് അദ്ദേഹം എടുത്തത്. സാരിയെടുത്ത ആ രൂപം അത്രയ്ക്ക് വിശ്വസനീയമായിരുന്നു. സെറ്റിലെ കുട്ടികൾ പോലും അദ്ദേഹത്തെ ഒരു യഥാർത്ഥ സ്ത്രീയായാണ് കരുതിയത്. ഈ സിനിമ ഇന്നും ഒരു ക്ലാസിക്കായി നിലനിൽക്കുന്നു. 2. മൂന്നാം പിറൈ സദ്മ. തമിഴിൽ മൂന്നാം പിറൈ എന്ന പേരിലും പിന്നീട് ഹിന്ദിയിൽ സദ്മ എന്ന പേരിലും പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ശ്രീനിവാസ് എന്ന കഥാപാത്രത്തിലൂടെ kamal haasan അസാധാരണമായ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചു. ഓർമ്മ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ ക്ഷമയോടെ പരിചരിക്കുന്നതിൽ തുടങ്ങി ക്ലൈമാക്സിലെ ഹൃദയഭേദകമായ വേദന പ്രകടിപ്പിക്കുന്നത് വരെയുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ പ്രകടനം വാത്സല്യവും വേദനയും ഒരുപോലെ ഒപ്പിയെടുത്തു. അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ ഭാവങ്ങളും ശരീരഭാഷയും വൈകാരികമായ ആഴവും അമിതാഭിനയമില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയ പാടവം വെളിവാക്കി. 3. വിക്രം. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രം സിനിമയിൽ മുൻ ബ്ലാക്ക് ഓപ്സ് സ്ക്വാഡ് ലീഡറായ ഏജന്റ് അരുൺ കുമാർ വിക്രം എന്ന കഥാപാത്രമായി kamal haasan ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. 67-ാം വയസ്സിലും ആക്ഷൻ രംഗങ്ങളിൽ താൻ തന്നെയാണ് രാജാവെന്ന് അദ്ദേഹം തെളിയിച്ചു. ഒരു നിമിഷം അപകടകാരിയായ പോരാളിയായും അടുത്ത നിമിഷം ദുഃഖിതനായ ഒരച്ഛനായും അദ്ദേഹം മാറിമറിഞ്ഞു. കൊടുങ്കാറ്റും ശാന്തതയും ഒന്നായി ചേർന്നതുപോലെ. 4. ഇന്ത്യൻ ഹിന്ദുസ്ഥാനി.
ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ, ഹിന്ദിയിൽ ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിൽ kamal haasan സേനാപതി എന്ന കഥാപാത്രത്തെ ഇരട്ട വേഷത്തിൽ അവതരിപ്പിച്ചു. യുവത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും പിന്നീട് സൗമ്യനായ വ്യക്തിയായും വാർദ്ധക്യത്തിൽ അഴിമതിക്കെതിരെ പോരാടുന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരു വിജിലന്റായും അതിശയകരമായ പ്രോസ്തറ്റിക് മേക്കപ്പിലൂടെയും അഭിനയ വൈഭവത്തിലൂടെയും രണ്ട് കാലഘട്ടങ്ങളിലെയും കഥാപാത്രങ്ങളെ ഒരുപോലെ വിശ്വസനീയവും അവിസ്മരണീയവുമാക്കി. 5. കൽക്കി 2898 AD. ബഹുഭാഷാ ചിത്രമായ കൽക്കി 2898 ADയിൽ കോംപ്ലക്സിന്റെ ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച സുപ്രീം യാസ്കിൻ എന്ന വില്ലൻ കഥാപാത്രത്തെയാണ് kamal haasan അവതരിപ്പിച്ചത്. ഒരു നടന് വില്ലൻ കഥാപാത്രത്തെ ഇത്രയധികം സ്വാധീനത്തോടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ വിജയമാണ്. ഇതിഹാസ താരം കമൽ ഹാസനെ ഈ കഥാപാത്രത്തിൽ കണ്ട പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടതും അതുതന്നെയാണ്. വിവാദങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും kamal haasan എന്ന നടൻ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വേഴ്സറ്റൈലായ, ഏറ്റവും വിപണി മൂല്യമുള്ള ആയ താരങ്ങളിൽ ഒരാളായി തലയുയർത്തി നിൽക്കുന്നു. ഓരോ കഥാപാത്രത്തിനും വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ കഠിനാധ്വാനവും അർപ്പണബോധവുമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ സിനിമയിലെ പകരം വെക്കാനില്ലാത്ത പ്രതിഭയാക്കി മാറ്റുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.